മാന്നാറിൽ കള്ളുഷാപ്പിലുണ്ടായ സംഘർഷത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. മാന്നാർ മുല്ലശ്ശേരിക്കടവ് റാന്നിപ്പറമ്പിൽ പീറ്ററിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി.
മാന്നാറിൽ കള്ളുഷാപ്പിലുണ്ടായ സംഘർഷത്തിലാണ് മാന്നാർ മുല്ലശ്ശേരിക്കടവ് റാന്നിപ്പറമ്പിൽ പീറ്ററിന് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് മാന്നാർ വിഷവർശ്ശേരിക്കര അമ്പഴത്തറ വടക്കതിൽ അനൂവി എന്ന അനുസുധനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ മാന്നാർ തട്ടാരമ്പലം റോഡിൽ സ്ഥിതി ചെയ്യുന്ന കള്ളുഷാപ്പിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി സുധനും മറ്റൊരാളുമായുണ്ടായ സംഘർഷത്തിനിടയിൽ പിടിച്ചുമാറ്റാനെത്തിയ പീറ്ററിനെ പ്രതി മദ്യക്കുപ്പി പൊട്ടിച്ച് കഴുത്തിന് കുത്താൻ ശ്രമിക്കുകയും ഇത് തടയുന്നതിനിടയിൽ പീറ്ററിന്റെ വലതുകൈക്ക് മാരകമായി മുറിവേൽക്കുകയും ചെയ്യുകയായിരുന്നു. പരിക്കേറ്റ പീറ്ററിനെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവം അറിഞ്ഞ മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ രജീഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ അഭിരാം സിഎസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. സീനിയർ പോലീസ് ഓഫീസർ അജിത് കുമാർ, സിപിഒമാരായ ഹരിപ്രസാദ്, വിനീത്, വിഷ്ണു, ആദർശ്, ഷിനു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിക്കെതിരെ മോഷണം, വ്യാജവാറ്റ്, അടിപിടി തുടങ്ങിയ നിരവധി കേസുകൾ നിലവിലുള്ളതായി പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.